Iran ഉം ISRAEL ഉം തമ്മിൽ യുദ്ധമുണ്ടാകുമോ? ലോകം ഭയപ്പാടിൽ.
അങ്ങനെ 12 ദിവസങ്ങളോളം മധ്യപൂർവ്വ ഏഷ്യയെ മൂടിയ അശാന്തിയുടെ കാർമേഘം മാറിമറിഞ്ഞു. കൃത്രിമമായ ഒരു ശാന്തത വീണ്ടും പ്രദേശത്ത് പടർന്നിരിക്കുന്നു. പക്ഷേ ഈ ശാന്തത എത്ര നാൾ മാത്രം തുടരുമെന്ന് ആർക്കും ഉറപ്പില്ല. ഇനി ഒരു ചോദ്യമാണ് മുന്നിലുള്ളത്. ഈ യുദ്ധം എന്തിനായിരുന്നു? ആരാണ് ജയിച്ചത്? ആരാണ് തോറ്റത്? ശരിക്കും എന്ത് കിട്ടിയിട്ടുണ്ട് ഈ യുദ്ധത്തിൽ? ആരും ഒന്നും നേടിയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ ഫലം. നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ ചിതറിക്കിടക്കുന്നത് കേവലം ആയിരക്കണക്കിന് കോടികൾ വിലമതിക്കുന്ന മിസൈലുകളും വിമാനങ്ങളും ബോംബുകളും മാത്രമല്ല, അതിനേക്കാൾ വില കൂടിയ ആയിരക്കണക്കിന് മനുഷ്യജീവനും ശൂന്യമായ ബിൽഡിങ്ങുകളും ഒടിഞ്ഞുപൊട്ടിയ സ്വപ്നങ്ങളുമാണ്. ഇനി ഈ യുദ്ധത്തിന്റെ വേരുകൾ നോക്കാം. ഒട്ടുമിക്ക പേരും പറഞ്ഞതുപോലെ യുദ്ധം തുടക്കം ചെയ്തത് Israel ആണെങ്കിലും അതിനു പിന്നിലെ ഘടകം Iran ന്റെ മതഭ്രാന്താണ്. ഇത് പുത്തൻ കാര്യമല്ല. പുരാതന കാലം മുതൽ ആരംഭിച്ച ഇസ്ലാമിക് ജൂതമത വൈരാഗ്യത്തിന്റെ തുടർച്ച മാത്രമാണ്. Iran എന്ന ഷിയ ഇസ്ലാമിക് രാഷ്ട്രത്തിന്റെ ആദ്യ ചിന്തയും ലക്ഷ്യവും തന്നെ Israel ഇനെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക എന്നതാണ്. അതിനായി അവർ പ്രോക്സി യുദ്ധം നയിക്കുന്നു. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ ഇവരെയൊക്കെ ആയുധം നൽകി പണം നൽകി Israel ഇനെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. Iran തുറന്നു പറയുന്നു, Israel ഇല്ലാതാകണം. അതിനായി അവർ ആണവായുധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആണവായുധം Iran ന്റെ കൈവശം വന്നാൽ അതിന്റെ ആദ്യ ലക്ഷ്യം Israel തന്നെയായിരിക്കും. അതിനാൽ ഈ യുദ്ധം ഒരു മുൻകൂട്ടിയുള്ള പ്രതിരോധ ശ്രമം കൂടിയാണ്. പക്ഷേ ജയിച്ചോ തോറ്റോ അതൊന്നുമല്ല, യുദ്ധം അവസാനിച്ചില്ല. താൽക്കാലികമായി ശാന്തത മാത്രം. ഏതു സമയത്തും വീണ്ടും പൊട്ടിപ്പുറപ്പെടാം. ഇനി ഒരു വലിയ ചോദ്യവുമുണ്ട്. ഇത്രയും മതവൈരാഗ്യം എവിടെ നിന്നാണ് വന്നത്? ഒരേ മറുപടി, 1500 വർഷം മുൻപ് ജൂതന്മാർ അല്ലാഹുവിനെ നിന്ദിച്ചു, അല്ലാഹുവിന്റെ പ്രവാചകന്മാരെ വധിച്ചു. അതിന്റെ പേരിൽ ഇന്നുവരെയും ആളുകൾ ശിക്ഷിക്കപ്പെടുന്നു. അതുകൂടാതെ 1948 മുതലുള്ള Israel Palestine ഇഷ്യൂ. 1948-ൽ Israel എന്ന രാജ്യം രൂപം കൊണ്ടപ്പോൾ 6 അറബ് രാജ്യങ്ങൾ ചേർന്ന് ആദ്യം തന്നെ Israel ഇന് നേരെ ആക്രമണം നടത്തി. പക്ഷേ അവർ തന്നെ തോറ്റു. ഇന്നുവരെ അതിന്റെ പേരിൽ ജൂതന്മാരോടുള്ള അതിയായ വെറുപ്പും രാഷ്ട്രീയ റിലീജിയസ് കളികളും തുടരുന്നു. അതിൽ കൂടി ഇപ്പോഴും 4000 കിലോമീറ്റർ അകലെയുള്ള നമ്മുടെ കേരളത്തിലെ ചില ആൾക്കാരും ജൂതവെറി പൂണ്ടു നിൽക്കുന്നുണ്ട്. ഇവരെ ജൂതന്മാർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ? പക്ഷേ ജൂതന്മാരെ കൊല്ലണം, ഇല്ലാതാക്കണം എന്ന മതഭ്രാന്ത് ചിലരിലുണ്ട്. 1500 വർഷം മുൻപേ നടന്ന സംഭവങ്ങൾ ഇന്നും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്യുകയാണ് പഠന ക്ലാസ്സിലൂടെ. അതിനിടയിൽ ഇതാ നമ്മുടെ നാട്ടിലുള്ള ഇസ്ലാമികളെ പ്രതിനിധീകരിക്കുന്ന ഒരാളുടെ മറുപടി കേട്ടുനോക്കാം.
അത് ഈ ഹമാസ് ഇഷ്യൂ പറഞ്ഞ ചരിത്രം പഠിക്കണം പറഞ്ഞില്ല.
ആ, അത് പഠിക്കാൻ ആദ്യം പോയി.
ഞാൻ ചോദിക്കട്ടെ, 1948 ശേഷമല്ലേ ഈ വിഷയം ഉണ്ടായത്?
ഇത് 48-ന് ശേഷം ഈ വിഷയം ഉണ്ടായത്. ആദ്യം ഈ വിഷയം ഉണ്ടായത്.
അത് Israel ഇല്ലേ?
Israel ഇല്ല.
പറഞ്ഞു.
ആ, എന്നാ അതാ ഞാൻ പറഞ്ഞ ചരിത്രം നീ പഠിക്കുന്നു.
ഖുർആനിൽ തന്നെ Israel പറയുന്നുണ്ടല്ലോ.
Israel മക്കളെ എന്ന് പറയുന്നത് ഇവരെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഓടിച്ചു വിട്ടതാണ്. അതായത് ഇവരുടെ ഹിറ്റ്ലർ എത്ര ലക്ഷങ്ങൾ എന്താണ് ജൂതന്മാരെ കൊന്നൊടുക്കി.
കൊന്നൊടുക്കിയിട്ട് ഹിറ്റ്ലർ മുഴുവൻ കൊന്നില്ല, കുറച്ച് ആൾക്കാരെ ബാക്കി വെച്ചു. അന്ന് ഹിറ്റ്ലർ പറഞ്ഞത് എന്തിനാണെന്നറിയോ? എന്നെ ലോകം ക്രൂരൻ എന്ന് പറയുമ്പോ അത് ഞാൻ ക്രൂരനായിരുന്നില്ല, ഞാൻ അത് അവരെ ചെയ്തതിന് കാരണം ഉണ്ടായിരുന്നു എന്ന് ലോകത്തിന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് ആൾക്ക് കുറച്ച് ജൂതന്മാരെ ബാക്കി വെച്ചിരിക്കുന്നത്. ശരിയാണ്. ഇപ്പൊ ലോകത്തിന് അത് അത്രയും ക്രൂരതയാണ് അവർ കാണിക്കുന്നത്.
അപ്പൊ ഹിറ്റ്ലർ ശരിയാണെന്നാണ് പറയുന്നത്.
ആണ്, ഹിറ്റ്ലർ ശരിയാണ്, ഹിറ്റ്ലർ ശരിയാണ്, ശരിയാണ്. ആ കാര്യത്തിൽ ഹിറ്റ്ലർ ശരിയാണ്.
മനുഷ്യരാശിയുടെ ചരിത്രത്തിന്റെ താളുകളിൽ നന്മയുടെ ഒരടയാളവും രേഖപ്പെടുത്താതെ കടന്നുപോയ ഒരാൾ.
അതായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ.
കേട്ടില്ലേ, ലോകം മുഴുവൻ ക്രൂരൻ എന്ന് വിളിക്കുന്ന, എന്തിന് ജർമ്മനിക്കാർ പോലും ഹിറ്റ്ലറെ ന്യായീകരിക്കില്ല. പക്ഷെ ഇവർക്ക് മാത്രം ഹിറ്റ്ലർ നല്ലവനായ ഉണ്ണിയാണ്. കാരണം ഹിറ്റ്ലർ മൃഗത്തേക്കാൾ ക്രൂരമായി കൊന്ന 60 ലക്ഷം പേരും ജൂതന്മാരാണ്. 1500 വർഷം മുന്നേ ഏതോ ജൂതന്മാർ അള്ളാഹുവിനെ നിന്ദിച്ചു എന്ന കാരണത്താൽ ഇപ്പോഴും ജൂതവെറി കാണിക്കുന്ന ഈ മതഭ്രാന്താണ് ഈ യുദ്ധത്തിന്റെ പ്രധാന കാരണം.
ഇത് വെറുമൊരു ചാനലല്ല, വലിയൊരു സ്വപ്നത്തിന്റെ തുടക്കം മാത്രം.